നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം.
അരൂരിൽ ആഞ്ഞിലി മരം ഭീഷണി, ഉറക്കം നഷ്ടപ്പെട്ട് ഒരു കുടുംബം. പഞ്ചായത്തിൽ പരാതി നൽകിയിട്ടും നടപടിയില്ല. പുരയിലേക്ക് ഏതു നിമിഷവും കടപുഴകി വീഴാമെന്ന നിലയിൽ അപകട ഭീഷണി ഉയർത്തി തോടിനരികിൽ ചരിഞ്ഞു നിൽക്കുന്ന ആഞ്ഞിലി മരം വെട്ടിമാറ്റി സുരക്ഷിതത്വം ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ട് അരൂരിൽ ഒരു വീട്ടമ്മ രംഗത്ത്. പഞ്ചായത്തിൽ പരാതി നൽകിയിട്ടും നടപടിയില്ലാത്തതാണ് ഇവരുടെ ആശങ്ക വർദ്ധിപ്പിക്കുന്നത്. അരൂർ പതിനാറാം വാർഡിൽ പെരുപറമ്പിൽ വീട്ടിൽ രേഖയാണ് തങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയായി നിൽക്കുന്ന മരം വെട്ടിമാറ്റണമെന്ന അഭ്യർത്ഥനയുമായി ക്യാമറയ്ക്ക് മുന്നിൽ വന്നത്.
സമീപത്തുള്ള വൃക്ഷമാണ് ഈ കാണുന്നത്. കുറേ വർഷങ്ങളായി ഇതിങ്ങനെ വീഴാറായിട്ടുള്ളൊരവസ്ഥയിലാണ് ഇപ്പോൾ ഇത്. പിന്നെ ഞാൻ എന്നിട്ട് ഇതിൻ്റെ ഉടമസ്ഥനോട് ചെന്ന് പറയുകയും അദ്ദേഹത്തിനോട് പല പ്രാവശ്യം ഇതിനെപ്പറ്റി പറഞ്ഞതാണ്. എന്നിട്ടും പോലും അദ്ദേഹം ഇതനുസരിച്ചില്ല. ഇത് വെട്ടി മാറ്റുന്നതിനെ പറ്റി അപകട സാധ്യത ഞാൻ പറഞ്ഞതുമാണ്. എൻ്റെ മോളെ അന്നേരം ഇവിടെ പ്രസവത്തിനായിട്ട് വിളിച്ചുകൊണ്ട് വന്നിട്ടേ ഉണ്ടായിരുന്നുള്ളൂ ആ സമയത്ത്. അത് കഴിഞ്ഞ് ഞാൻ പഞ്ചായത്തിൽ ഇതിനെക്കുറിച്ചൊരു പരാതി കൊടുത്തു. കൊടുത്തിട്ട് അതിനെക്കുറിച്ചൊരു അറിവുമില്ല. അങ്ങനെ ഞാൻ അവിടെ ചെന്ന് തിരക്കിയപ്പോൾ അവിടെ നിന്ന് രണ്ട് ലേഡികൾ വന്ന് ഇവിടെ വന്ന് ഫോട്ടോ ഒക്കെ എടുത്തുകൊണ്ട് പോയി. എന്നിട്ടും അതിനെക്കുറിച്ച് ഒരു തീരുമാനം ഇന്ന് വരെ ആയില്ല. അങ്ങനെ ഞാൻ മെമ്പറെ വിളിച്ചപ്പോൾ അത് നോട്ടീസ് കൊടുക്കും കൊടുക്കും എന്ന് മാത്രമേ പറയണുള്ളൂ. അവർ ഇതിനെക്കുറിച്ചൊരു തീരുമാനം ഇന്ന് വരെ എടുത്തിട്ടില്ല. ഈ കഴിഞ്ഞ ദിവസം ജെ സി ബി കൊണ്ടുവന്ന് ഇവിടെ ഈ മണ്ണ് മാന്താൻ പോയപ്പോഴും ഞാൻ സമ്മതിച്ചില്ല. അത് മാന്തിയിരുന്നെങ്കിൽ ഇത് എപ്പോൾ വേണമെങ്കിലും നിലംപൊത്താവുന്ന അവസ്ഥയിലാണ് ഈ മരം നിൽക്കുന്നത്. ഇവിടെ രണ്ട് മാസമായ ഒരു കുഞ്ഞും എൻ്റെ അമ്മയും ഞങ്ങളങ്ങനെ മൊത്തത്തിൽ അഞ്ച് പേരുണ്ട് ഈ വീട്ടിൽ. ആ അഞ്ച് പേർക്ക് അപകടം സംഭവിക്കുന്ന രീതിയിലാണ് ഈ മരത്തിൻ്റെ നിൽപ്പ്. ഇത് പറഞ്ഞിട്ട് പഞ്ചായത്ത് അധികൃതർക്കും മനസ്സിലാവുന്നില്ല. മെമ്പറേയും വിളിച്ചു, പ്രസിഡൻറ്റിനെയും വിളിച്ച് ഞാൻ പല പ്രാവശ്യവും ഇതിനെക്കുറിച്ച് പറഞ്ഞതാണ്. ആരും ഒരു തീരുമാനം എടുത്തിട്ടില്ല.
രേഖയുടെ വീടിന് സമീപം തോടിനരികിൽ നിൽക്കുന്ന മരം വേരുകൾ പൊങ്ങി പൂർണ്ണമായും ചരിഞ്ഞ നിലയിലാണ്. കഴിഞ്ഞ ദിവസം ജെ സി ബി ഉപയോഗിച്ച് തോട് ശുചീകരണം നടത്തിയപ്പോൾ മരം കൂടുതൽ ചരിയുകയും വേരുകൾ പുറത്താവുകയും ചെയ്തു. ഏതു സമയവും തൊട്ടടുത്തുള്ള പെരുപറമ്പിൽ വീട്ടിലേക്ക് പതിക്കുമെന്ന നിലയിലാണ് ഇപ്പോൾ മരം നിൽക്കുന്നത്. രേഖ, മകൾ വൃന്ദ, അവരുടെ രണ്ടു മാസം മാത്രം പ്രായമുള്ള കുഞ്ഞ്, ഏഴു വയസ്സുള്ള മകൻ, ഭർത്താവ്, വൃദ്ധയായ അമ്മ എന്നിവരടങ്ങിയ കുടുംബമാണ് അപകട ഭീഷണിയിൽ കഴിയുന്നത്. രാത്രികാലങ്ങളിൽ കാറ്റും മഴയും വരുമ്പോൾ ഇവർ ഭയത്തോടെ കഴിയുന്നതിനാൽ സ്വാഭാവിക ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഉടമയുടെയും അധികാരികളുടെയും അലംഭാവം. അല്പം അകലെ താമസിക്കുന്ന തറേപ്പറമ്പിൽ ദാസന്റെ ഉടമസ്ഥതയിലുള്ള പുരയിടത്തിലാണ് അപകടകരമായ നിലയിൽ മരം നിൽക്കുന്നത്. നിലവിലെ നിയമപ്രകാരം ചാഞ്ഞു നിൽക്കുന്ന മരം സ്വന്തം ചെലവിൽ വെട്ടിമാറ്റി പൊതുജനങ്ങൾക്ക് അപകട ഭീഷണി ഒഴിവാക്കേണ്ടത് സ്ഥലം ഉടമയുടെ ഉത്തരവാദിത്തമാണ്.
എന്നാൽ അപകട ഭീഷണിയിലുള്ള മരത്തെക്കുറിച്ച് ആശങ്ക സൂചിപ്പിച്ച് രണ്ടു മാസം മുമ്പ് അരൂർ പഞ്ചായത്ത് ഓഫീസിൽ ഹർജി സമർപ്പിച്ചെങ്കിലും നാളിതുവരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ലെന്ന് രേഖ സൂചിപ്പിച്ചു. ഇത്തരം അപകട മുന്നറിയിപ്പുകൾ അവഗണിച്ചതിനെ തുടർന്നുണ്ടാകുന്ന അപകടങ്ങളിൽ വൻ നഷ്ടപരിഹാരം നൽകേണ്ടി വന്ന സംഭവങ്ങൾ ധാരാളമാണ്. അത്യാഹിതം സംഭവിച്ച ശേഷം അനുശോചനത്തിനൊരുങ്ങിയിട്ട് കാര്യമില്ല എന്ന് രേഖ പറയുന്നു. മരത്തിന്റെ ഉടമ എത്രയും പെട്ടെന്ന് മരം വെട്ടിമാറ്റി സമീപവാസികളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണമെന്നും വിഷയത്തിൽ പഞ്ചായത്ത് അടിയന്തരമായി ഇടപെടണമെന്നും ഇവർ അഭ്യർത്ഥിച്ചു.